നമ്മളെ കയ്യിൽ കോടികളൊന്നും വേണ്ട വേണ്ട.
നമ്മളെ കയ്യിൽ കോടികളൊന്നും വേണ്ട വേണ്ട.
ഞാനിവിടെ എണീറ്റ് നിൽക്കുമ്പോ ബക്കറ്റ് കൊണ്ടുവരുന്നു ഒരാൾ.
ഞാനിവിടെ എണീറ്റ് നിൽക്കുമ്പോ ബക്കറ്റ് കൊണ്ടുവരുന്നു ഒരാൾ.
ആ ബക്കറ്റിലേക്ക്, അല്ലെങ്കിൽ പോട്ടെ യാസർ മന്നാനിയോ അല്ലെങ്കിൽ നമ്മുടെ മഹല്ലത്തിന്റെ ഖത്തീബ് ഉസ്താദ്, അദ്ദേഹത്തിന് അബ്ദുൽ ഹക്കീം ഉസ്താദിനൊരു സംഭാവന കൊടുക്കണമെന്നൊരാഗ്രഹം.
ആ ബക്കറ്റിലേക്ക്, അല്ലെങ്കിൽ പോട്ടെ യാസർ മന്നാനിയോ അല്ലെങ്കിൽ നമ്മുടെ മഹല്ലത്തിന്റെ ഖത്തീബ് ഉസ്താദ്, അദ്ദേഹത്തിന് അബ്ദുൽ ഹക്കീം ഉസ്താദിനൊരു സംഭാവന കൊടുക്കണമെന്നൊരാഗ്രഹം.
ഞാനൊരു ഉദാഹരണം പറയാൻ, അദ്ദേഹം ഒരു നൂറ് രൂപ എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു.
ഞാനൊരു ഉദാഹരണം പറയാൻ, അദ്ദേഹം ഒരു നൂറ് രൂപ എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു.
നൂറ് രൂപ എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു.
നൂറ് രൂപ എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു.
അബ്ദുൽ ഹക്കീം ഉസ്താദ് നൂറ് രൂപ വാങ്ങി.
അബ്ദുൽ ഹക്കീം ഉസ്താദ് നൂറ് രൂപ വാങ്ങി.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഞാൻ ഇതൊന്നും അറിയുന്നില്ല.
ഞാൻ ഇതൊന്നും അറിയുന്നില്ല, ഞാനൊരു അമ്പത് രൂപ എടുത്തു കൊടുത്തു അദ്ദേഹത്തിന്, ഒരു സംഭാവന.
ഞാനൊരു അമ്പത് രൂപ എടുത്ത് കൊടുത്തു അദ്ദേഹത്തിന്, ഒരു സംഭാവന. സ്വാഭാവികമായിട്ട് സഹജമായിട്ട് അബ്ദുൽ ഹക്കീം ഉസ്താദിന് ആരോടായിരിക്കും സ്നേഹം കൂടുക?
സ്വാഭാവികമായിട്ട് സഹജമായിട്ട് അബ്ദുൽ ഹക്കീം ഉസ്താദിന് ആരോടായിരിക്കും സ്നേഹം കൂടുക?
മാനുഷികമായി, മനുഷ്യ സഹജമായിട്ട് പറഞ്ഞാൽ മതി.
മാനുഷികമായി, മനുഷ്യ സഹജമായിട്ട് പറഞ്ഞാൽ മതി.
ആരെടുത്തായിരിക്കും?
ആരുടെ?
ഇമാമിനോടാണ്. കാരണം നൂറ് രൂപ കൊടുത്തില്ലേ?
കാരണം നൂറ് രൂപ കൊടുത്തില്ലേ?
നൂറ് രൂപയല്ലേ കൊടുത്തത്, ഞാൻ അമ്പതല്ലേ കൊടുത്തോളൂ.
നൂറ് രൂപയല്ലേ കൊടുത്തത്, ഞാൻ അമ്പതല്ലേ കൊടുത്തോളൂ.
ന്യായമായിട്ട് സഹജമായിട്ട് മൂപ്പരോടല്ലേ സ്നേഹം കൂടേണ്ടത്?
ന്യായമായിട്ട് സഹജമായിട്ട് മൂപ്പരോടല്ലേ സ്നേഹം കൂടേണ്ടത്?
ശരിയാണ്.
ശരിയാണ്.
പക്ഷേ അബ്ദുൽ ഹക്കീം ഉസ്താദ് അറിയാതെ പോയൊരു കാര്യമുണ്ട്.
പക്ഷേ അബ്ദുൽ ഹക്കീം ഉസ്താദ് അറിയാതെ പോയൊരു കാര്യമുണ്ട്.
മൂപ്പര് കൊച്ചു താഴെ പാങ്ങോട് പള്ളിയിലൊക്കെ വന്ന് ജോലിയൊക്കെ നോക്കിയപ്പോ ശമ്പളവും കൈമടക്കൊക്കെ ആയിട്ട് ഇച്ചിരി പൈസയൊക്കെ ആയി.
മൂപ്പര് താഴെ പാങ്ങോട് പള്ളിയിലൊക്കെ വന്ന് ജോലിയൊക്കെ നോക്കിയപ്പോ ശമ്പളവും കൈമടക്കൊക്കെ ആയിട്ട് പൈസയൊക്കെ ആയി.
അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ പല നോട്ടുകൾ ഉണ്ടായിരുന്നു.
അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ പല നോട്ടുകൾ ഉണ്ടായിരുന്നു.
ആ നോട്ടിൽ നിന്ന് ഒരു നോട്ട് നൂറ് രൂപ എടുത്തു കൊടുത്തതാ.
ആ നോട്ടിൽ നിന്ന് ഒരു നോട്ട് നൂറ് രൂപ എടുത്ത് കൊടുത്തതാ.
പക്ഷെ ഞാൻ അങ്ങനല്ല, എന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന അമ്പത് രൂപയാണ്.
പക്ഷെ ഞാൻ അങ്ങനല്ല, എന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന അമ്പത് രൂപയാണ്.
ആ അമ്പത് രൂപ ഞാൻ എടുത്തങ്ങോട്ട് കൊടുക്കാൻ.
ആ അമ്പത് രൂപ ഞാൻ എടുത്തങ്ങോട്ട് കൊടുക്കാൻ.
അപ്പൊ യഥാർത്ഥത്തിൽ എന്നോടല്ലേ സ്നേഹം കൂടേണ്ടത്?
അപ്പൊ യഥാർത്ഥത്തിൽ എന്നോടല്ലേ സ്നേഹം കൂടേണ്ടത്?
എന്നോടല്ലേ സ്നേഹം കൂടേണ്ടത്?
എന്നോടല്ലേ സ്നേഹം കൂടേണ്ടത്?
ഇതാണ് പടച്ചവന്റെ മുന്നിൽ നമ്മൾ കൊടുക്കുന്ന ധർമ്മത്തിന്റെ വില.
ഇതാണ് പടച്ചവന്റെ മുന്നിൽ നമ്മൾ കൊടുക്കുന്ന ധർമ്മത്തിന്റെ വില.
ഒരാളിരുന്നിട്ട് പറയാണ് ഒരു ലക്ഷം, അദ്ദേഹത്തിന് ഒരു കോടിയുണ്ട്.
ഒരാളിരുന്നിട്ട് പറയാണ് ഒരു ലക്ഷം, അദ്ദേഹത്തിന് ഒരു കോടിയുണ്ട്.
ആ കൂട്ടത്തിൽ ഇടയ്ക്ക് നിന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു ആയിരം രൂപ.
ആ കൂട്ടത്തിൽ ഇടയ്ക്ക് നിന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു ആയിരം രൂപ.
ഈ ആയിരം രൂപ ഉണ്ടാക്കാൻ അയാൾ ഇനി രണ്ട് മൂന്ന് ദിവസം പണിയെടുക്കണം.
ഈ ആയിരം രൂപ ഉണ്ടാക്കാൻ അയാൾ ഇനി രണ്ട് മൂന്ന് ദിവസം പണിയെടുക്കണം.
അല്ലേ? അള്ളാഹു ആർക്കാ പ്രതിഫലം കൊടുക്കുക?
അള്ളാഹു ആർക്കാ പ്രതിഫലം കൊടുക്കുക?
അഖ്ലിസു ദീനക യക്ഫീകൽ അമലുൽ ഖലീൽ.
അഖ്ലിസു ദീനക യക്ഫീകൽ അമലുൽ ഖലീൽ.
ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ചെറുത് അള്ളാഹു താല വലിയ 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 സമ്പത്തായി അത് സ്വതക്കയായി പരിഗണിക്കുമെന്നാണ്.
ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ചെറുത് അള്ളാഹു തആല വലിയ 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 സമ്പത്തായി അത് സ്വതക്കയായി പരിഗണിക്കുമെന്നാണ്.
അതുകൊണ്ട് അള്ളാന്റെ ദീനിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തയ്യാറാകണം, നമ്മൾ തയ്യാറാകണം.
അതുകൊണ്ട് അള്ളാന്റെ ദീനിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തയ്യാറാകണം, നമ്മൾ തയ്യാറാകണം.
അതാണ് അള്ളാനെ കിട്ടാനുള്ള ഫൗസുന അലീം എന്ന മഹാവിജയത്തിന് നമ്മൾ ചെയ്യേണ്ടത്.
അതാണ് അള്ളാനെ കിട്ടാനുള്ള ഫൗസുന അലീം എന്ന മഹാവിജയത്തിന് നമ്മൾ ചെയ്യേണ്ടത്.
സമയം അവസാനിച്ചിരിക്കുന്നു.
സമയം അവസാനിച്ചിരിക്കുന്നു.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഒരെണ്ണം കൂടെ ഇൻഷാ അല്ലാഹ് പറയും.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഒരെണ്ണം കൂടെ ഇൻഷാ അല്ലാഹ് പറയും.
ഒരെണ്ണം കൂടെ പറഞ്ഞാലേ അതൊരു ഒരു നിറവാവുള്ളൂ.
ഒരെണ്ണം കൂടെ പറഞ്ഞാലേ അതൊരു ഒരു നിറവാവുള്ളൂ.
ഇനിയും നാലെണ്ണം പറയാൻ ബാക്കി നിൽക്കവേ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടിട്ട് പോയാൽ അത് ശരിയാവൂല.
ഇനിയും നാലെണ്ണം പറയാൻ ബാക്കി നിൽക്കവേ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞിട്ടിട്ട് പോയാൽ അത് ശരിയാവൂല.
തൽക്കാലം അമല് ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കും ഒന്ന്, നമ്മുടെ സമ്പത്ത് അനന്തര സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിൽ ഒരു ജാഗ്രത നമുക്കുണ്ടാകണം.
തൽക്കാലം അമല് ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കും ഒന്ന്, നമ്മുടെ സമ്പത്ത് അനന്തര സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിൽ ഒരു ജാഗ്രത നമുക്കുണ്ടാകണം.
രണ്ട് രണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യണം.
രണ്ട് രണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യണം.
സമ്പത്ത് ഒന്നും തോന്നരുത്, ഒന്നും വിചാരിക്കരുത്.
സമ്പത്ത് ഒന്നും തോന്നരുത്, ഒന്നും വിചാരിക്കരുത്.
ആരാ മുപ്പതിനായിരം രൂപ കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോ ചാടി എഴുന്നേക്കണം, ഉണ്ടോ ഇല്ലയോ.
ആരാ മുപ്പതിനായിരം രൂപ കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോ ചാടി എഴുന്നേക്കണം, ഉണ്ടോ ഇല്ലയോ.
എന്നിട്ട് അള്ളാഹുവിനടുത്ത് പറഞ്ഞ, പടച്ചോനെ ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ ഇട്ടത്, എനിക്ക് ആഗ്രഹമുണ്ട്, നീ പറഞ്ഞില്ലേ പത്തിരട്ടി തരുമെന്ന്.
എന്നിട്ട് അള്ളാഹു പറഞ്ഞ, പടച്ചോനെ ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ ഇട്ടത്, എനിക്ക് ആഗ്രഹമുണ്ട്, നീ പറഞ്ഞില്ലേ പത്തിരട്ടി തരുമെന്ന്.
ഒരു നെൽമണി കൊണ്ടുവന്ന് പാടത്ത് കുഴിച്ചു വെച്ചാൽ ഒരു മണി കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചു, അത് കതിര് പൊട്ടുന്നത് എത്ര?
ഒരു നെൽമണി കൊണ്ടുവന്ന് പാടത്ത് കുഴിച്ചു വെച്ചാൽ ഒരു മണി കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചു, അത് കതിര് പൊട്ടുന്നത് എത്ര?
എത്ര? ഏഴ് കതിരുകൾ. ഏഴ് കതിരുകൾ. ഓരോ കതിരില് ഓരോ കതിരില് പത്ത് മണി, അല്ല നൂറ് മണി അല്ലേ? നൂറ് മണി, മിഅത്ത ഹബ്ബ, നൂറ് മണി. അപ്പോ എത്ര എണ്ണമായി? ഏഴ്. എത്രയായി? ഏഴ് നൂറ്, എഴുന്നൂറ് മണികളായി. വെച്ചതെത്ര? ഒരു മണി. കിട്ടിയതെത്ര? എഴുന്നൂറ് മണി, നെൽമണി അല്ലേ? ഇതാണ് sadhakka. കൊടുത്തത് മുപ്പതിനായിരം രൂപ. അള്ള തരുന്ന എത്രയെന്നറിയോ? അള്ള തരുന്ന എത്രയാ? ഇരട്ടിയുടെ ഇരട്ടി, എഴുപതിനായിരം, എഴുന്നൂറ്, ഏഴായിരം, ഏഴ് ലക്ഷം. ഇഖ്ലാസ് അനുസരിച്ച് ഒരൊറ്റ പോക്ക, കുതിച്ച് പോക്ക ശരവേഗത്തില്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പറയണം, പടച്ചോനെ എന്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല, പക്ഷെ ഞാൻ എണീറ്റ് പറഞ്ഞു എന്റെ മോഹമാണ്, നീ എനിക്ക് തരണം, ഞാനത് കൊടുക്കും ഇൻഷാ അല്ലാ, അള്ള തരും. ആ ഒരു ഉറപ്പ്, യഖീൻ, ഈമാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ ഒന്നുകൂടെ ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് പറഞ്ഞോട്ടെ. ആറെണ്ണത്തിൽ മൂന്നെണ്ണമെങ്കിലും പാതിയെങ്കിലും പറഞ്ഞിട്ട് പോണ്ടേ ഇൻഷാ അല്ലാ. അള്ളാഹു അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓടിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പറയുമ്പോ വിശാലമായി തന്നെ പറയണം. അതുകൊണ്ട് ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ ഇവിടെയോ എവിടെയെങ്കിലും നമുക്കത് പറയാം, അല്ലെങ്കിൽ ഉസ്താദുമാരെ നിങ്ങൾക്ക് പറഞ്ഞു തരും. മൂന്നാമത്തേത് സഹോദരങ്ങളെ, അള്ളാനെ കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടെന്നറിയോ? ദീനി വിഷയങ്ങളിൽ മുന്നേറ്റം നമുക്കുണ്ടാകണം. ദീനി വിഷയങ്ങളിൽ മുന്നേറ്റം ഉണ്ടാകണം. ദീനി വിഷയങ്ങളിൽ യാതൊരു പിന്നോക്കം നമ്മൾ നിൽക്കാൻ പാടില്ല. ഒന്നാമത് നമ്മളായിരിക്കണം, ഇടിച്ചിട്ട് നിൽക്കണം. ഞാൻ പലപ്പോഴും എന്റെ നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള പല തിരുവനന്തപുരത്തുള്ള പല ആളുകളുണ്ട്, അവര് സമ്പന്നന്മാരുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾ നോക്കി എന്റെ സഹോദരങ്ങളെ, നമ്മൾ പലരും ചില ആളുകളെ പറ്റി പറയാറുണ്ട്, എന്താണെന്നറിയോ? കസേരലും അവർക്ക് കസേര വേണം, മുമ്പിലിരിക്കാൻ ഒരു കസേര വേണം അവർക്ക്. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് മുന്നിലിരിക്കാൻ ഒരു കസേര വേണം. സംഭാവന വല്ലതും തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് മുന്നിൽ കസേര കിട്ടുമോ? മുന്നിൽ കസേര കിട്ടുമോ? ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഒരു ഇക്ക നമ്മുടെ പരിപാടി നടക്കുകയാണ് പള്ളിയിൽ. അപ്പോ എന്തെങ്കിലും ഒരു സഹായം തരണം, താഴെ പോ അങ്ങോട്ട് സ്വലാത്ത് വാർഷികം നടക്കുകയാണ്. അപ്പൊ നിങ്ങളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാകണം. ആ ഒരു അമ്പതിനായിരം രൂപ ഞാൻ ഇൻഷാ അല്ലാഹ് സംഭാവന തരാം, പക്ഷേ എനിക്കൊരു കസേര തരണം സ്റ്റേജിൽ. അങ്ങനെ ചോദിക്കുന്നവർക്ക് രണ്ട് കസേര ഇട്ട് കൊടുക്കണം, എന്നിട്ട് ഒരു ലക്ഷം രൂപ വാങ്ങണം. എന്റെ അഭിപ്രായം എന്താണെന്നറിയോ? എന്താണെന്നറിയോ? അവര് സിനിമാ പറമ്പിൽ സിനിമാ കോട്ടയിൽ പോയിട്ടല്ലല്ലോ ഫ്രണ്ടിലെ കസേര ചോദിച്ചത്. അവര് രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് പോയിട്ടല്ലല്ലോ ഫ്രണ്ടിലെ കസേര ചോദിച്ചത്. അവര് കള്ള് ഷാപ്പിൽ ചെന്നിരുന്നിട്ട് ബിവറേജിന്റെ മുമ്പിലല്ലല്ലോ ഫ്രണ്ട് സഫ് ചോദിച്ചത്, ഫ്രണ്ടിലെ സീറ്റ് ചോദിച്ചത്. അവര് ബാറിൽ പോയിരുന്നിട്ട് ആ ബാറിലെ ഫ്രണ്ട് സീറ്റല്ലല്ലോ ചോദിച്ചത്. അവര് യാത്ര ചെയ്യാൻ ഒരു ബസ്സിൽ കയറിയിട്ട് ഫ്രണ്ട് സീറ്റല്ലല്ലോ ചോദിച്ചത്. അവര് ചോദിച്ചത് എന്താ? ദീനി വിഷയത്തിൽ അവർക്ക് മുമ്പിൽ ഒരു സീറ്റ് വേണം. അങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് പൊക്കി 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 ഉള്ള പൈസയൊക്കെ വാങ്ങിച്ചോളണം.
അതാ ചെയ്യേണ്ടത്.
അതാ ചെയ്യേണ്ടത്.
അത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്.
അത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്.
അവർ ദീനി വിഷയത്തിലല്ലേ ആഗ്രഹിക്കുന്നത് മുന്നേറാൻ.
അവർ ദീനി വിഷയത്തിലല്ലേ ആഗ്രഹിക്കുന്നത് മുന്നേറാൻ.
എന്റെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏതെങ്കിലും ഒരു സിനിമ, ഒരു ഒരു നാടകം അല്ലെങ്കിൽ ഒരു സിനിമ സിനിമാ നടൻ വരുന്നു.
എന്റെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏതെങ്കിലും ഒരു സിനിമ, ഒരു നാടകം അല്ലെങ്കിൽ ഒരു സിനിമ സിനിമാ നടൻ വരുന്നു.
ഇവിടെ അൽഹംദുലില്ലാ ആളുകൾക്ക് ഒരു കുറവുമില്ല, കണ്ണെത്താ ദൂരത്തോളം ആളുകൾ വിശാലമാണ്.
ഇവിടെ അൽഹംദുലില്ലാഹ് ആളുകൾക്ക് ഒരു കുറവുമില്ല, കണ്ണെത്താ ദൂരത്തോളം ആളുകൾ വിശാലമാണ്.
പക്ഷെ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെയൊക്കെ ജുമുഅക്ക് ജുമുഅ ദിവസങ്ങളിൽ ആളുകൾ കുറയുന്നത് എന്തിന്റെ പേരിലാണ്?
പക്ഷെ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെയൊക്കെ ജുമുഅക്ക് ജുമുഅ ദിവസങ്ങളിൽ ആളുകൾ കുറയുന്നതിന്റെ പേരിലാണ്.
രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി വരട്ടെ, മുൻപന്തിയിലല്ലേ?
രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി വരട്ടെ മുൻപന്തിയിലല്ലേ?
വാഴ കേൾക്കാൻ വന്നാൽ നിങ്ങൾ നോക്ക്, രണ്ടര മണിക്കൂർ സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് ഉറങ്ങിപ്പോയ ഒരാളിനെ നിങ്ങൾ ഏതെങ്കിലും വാർത്തയിൽ വായിച്ചിട്ടുണ്ടോ?
വാഴ കേൾക്കാൻ വന്നാൽ നിങ്ങൾ നോക്ക്, രണ്ടര മണിക്കൂർ സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് ഉറങ്ങിപ്പോയ ഒരാളിനെ നിങ്ങൾ ഏതെങ്കിലും വാർത്തയിൽ വായിച്ചിട്ടുണ്ടോ?
തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ.
തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോകും, ഇഷ്ടപ്പെട്ട കണ്ടോണ്ടിരിക്കും.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോകും, ഇഷ്ടപ്പെട്ട കണ്ടോണ്ടിരിക്കും.
ഏഹ് ഇതല്ലേ ചെയ്യുന്നത്.
ഏഹ് ഇതല്ലേ ചെയ്യുന്നത്.
മമ്മൂട്ടി ഫാൻസ് ആണെങ്കിൽ കൈയടിക്കും, മമ്മൂട്ടി കടി കിട്ടിയാൽ കരയും, മമ്മൂട്ടി അങ്ങോട്ട് കൊടുത്താൽ കൈ കൊട്ടിച്ചിരിക്കും.
മമ്മൂട്ടി ഫാൻസ് ആണെങ്കിൽ കൈയടിക്കും, മമ്മൂട്ടി കടി കിട്ടിയാൽ കരയും, മമ്മൂട്ടി അങ്ങോട്ട് കൊടുത്താൽ കൈ കൊട്ടിച്ചിരിക്കും.
ഇതാണല്ലോ ചെയ്യുന്നത്.
ഇതാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ട് സിനിമാ തിയേറ്ററിൽ നമ്മൾ ഉഷാറായിട്ടിരിക്കും.
അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ട് സിനിമാ തിയേറ്ററിൽ നമ്മൾ ഉഷാറായിട്ടിരിക്കും.
എന്നാ ഒരു മനുഷ്യന് ഏറ്റവും നല്ല ഉറക്കം കിട്ടുന്നത് എപ്പോഴെന്നറിയോ?
എന്നാ ഒരു മനുഷ്യന് ഏറ്റവും നല്ല ഉറക്കം കിട്ടുന്നത് എപ്പോഴെന്നറിയോ?
അയ്യായിരം രൂപ കൊടുത്ത് റൂം എടുത്താൽ കിട്ടാത്ത സുഖം, വീട്ടിൽ എ സി ഉള്ള റൂമിൽ കിടന്നാ കിട്ടാത്ത സുഖം, വെള്ളിയാഴ്ച ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കിട്ടും ഖത്തീബ് മിമ്പർ കയറണ സമയം ഇറങ്ങുന്നത് വരെ.
അയ്യായിരം രൂപ കൊടുത്ത് റൂം എടുത്താൽ കിട്ടാത്ത സുഖം, വീട്ടിൽ എ സി ഉള്ള റൂമിൽ കിടന്നാൽ കിട്ടാത്ത സുഖം, വെള്ളിയാഴ്ച ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കിട്ടും ഖത്തീബ് മിമ്പർ കയറണ സമയം ഇറങ്ങുന്നത് വരെ.
നല്ല ഫാനിന്റെ കാറ്റ്, പിന്നെ എ സി ഉണ്ട്.
നല്ല ഫാനിന്റെ കാറ്റ്, പിന്നെ എ സി ഉണ്ട്.
നമ്മളവിടെ എ സി ഉണ്ടോ?
നമ്മളവിടെ എ സി ഉണ്ടോ?
ഇല്ല. എ സി ഒക്കെ ആക്കണം ഇൻഷാ അല്ലാ.
ഇല്ല. എ സി ഒക്കെ ആക്കണം ഇൻഷാ അല്ലാ.
നിൽക്കാൻ പറ്റില്ല, ഇപ്പൊ ചൂടാ, ഭയങ്കര ചൂടാ.
നിൽക്കാൻ പറ്റില്ല, ഇപ്പൊ ചൂടാ, ഭയങ്കര ചൂടാ.
എ സി ഒക്കെ വെക്കുമ്പോ ആൾക്കാർ ചോദിക്കും, അബൂബക്കർ സിദ്ദീഖിന്റെ പള്ളിയിൽ എ സി ഉണ്ടായിരുന്നു, ഉമർ ഫാറൂഖ് തങ്ങളുടെ വീട്ടിൽ എ സി ഉണ്ടായിരുന്നോ, അഷ്റഫുൽ ഖൽക്കിന്റെ പള്ളിയിൽ അന്ന് എ സി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നവരോട് പറയണം, ഇല്ല, അന്ന് പള്ളി ഈത്തപ്പന ഈത്തപ്പന ഓല കൊണ്ടായിരുന്നു, ശരിയാൻ മണലായിരുന്നു അകത്ത്.
എ സി ഒക്കെ വെക്കുമ്പോ ആൾക്കാർ ചോദിക്കും, അബൂബക്കർ സിദ്ദീഖിന്റെ പള്ളിയിൽ എ സി ഉണ്ടായിരുന്നു, ഉമർ ഫാറൂഖ് തങ്ങളുടെ വീട്ടിൽ എ സി ഉണ്ടായിരുന്നു, അഷ്റഫുൽ ഖൽക്കിന്റെ പള്ളിയിൽ അന്ന് എ സി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നവരോട് പറയണം, ഇല്ല, അന്ന് പള്ളി ഈത്തപ്പന ഈത്തപ്പന ഓല കൊണ്ടായിരുന്നു, ശരിയാൻ മണലായിരുന്നു അകത്ത്.
നബി തങ്ങളുടെ പള്ളി അങ്ങനെ ആയിരുന്നു, പക്ഷെ അവരെ വീടും അങ്ങനെ ആയിരുന്നു.
നബി തങ്ങളുടെ പള്ളി അങ്ങനെ ആയിരുന്നു, പക്ഷെ അവരെ വീടും അങ്ങനെ ആയിരുന്നു.
ഇനി നമ്മുടെയൊക്കെ വീടോ മുപ്പത്തി ആറ് എ സി ഉള്ള വീട്ടിലുള്ള ആള് വന്നിട്ട് പറയാണ് പള്ളി ഉമർ ഫാറൂഖിന്റെ പള്ളി മതിയെന്ന്.
ഇനി നമ്മുടെയൊക്കെ വീടോ മുപ്പത്തി ആറ് എ സി ഉള്ള വീട്ടിലുള്ള ആള് വന്നിട്ട് പറയാണ് പള്ളി ഉമർ ഫാറൂഖിന്റെ പള്ളി മതിയെന്ന്.
അതെങ്ങനെ ശരിയാവും? എന്നാ വീടും നിങ്ങൾ ഉമർ തങ്ങളെ വീട് പോലെ വെക്കി.
അതെങ്ങനെ ശരിയാവും? എന്നാ വീടും നിങ്ങൾ ഉമർ തങ്ങളെ വീട് പോലെ വെക്കി.
അപ്പൊ പള്ളി മാത്രം അങ്ങനെ കിടക്കട്ടെ, നമ്മളെ വീടൊക്കെ ഉയരട്ടെ.
അപ്പൊ പള്ളി മാത്രം അങ്ങനെ കിടക്കട്ടെ, നമ്മളെ വീടൊക്കെ ഉയരട്ടെ.
അത് പോരാ, പള്ളി കയറുമ്പോ നല്ല റാഹത്താവണം.
അത് പോരാ, പള്ളി കയറുമ്പോ നല്ല റാഹത്താവണം.
ഞാൻ പലപ്പോഴും ചില പള്ളികളിൽ പോയ പടച്ചോനാണ്, അള്ളാഹു സത്യം, ചില പള്ളികളിൽ നിസ്കരിക്കാൻ കയറിയാൽ സുജൂദിലേക്ക് പോകുമ്പോ നന്നായിട്ട് ഈ ശ്വാസം പിടിക്കാതെ ദിക്ർ എങ്ങനെയെങ്കിലും ഒന്ന് പൂർത്തിയാക്കി എണീക്കിട്ട് വരും.
ഞാൻ പലപ്പോഴും ചില പള്ളികളിൽ പോയ പടച്ചോനാണ്, അള്ളാഹു സത്യം, ചില പള്ളികളിൽ നിസ്കരിക്കാൻ കയറിയാൽ സുജൂദിലേക്ക് പോകുമ്പോ നന്നായിട്ട് ഈ ശ്വാസം പിടിക്കാതെ ദിക്ർ എങ്ങനെയെങ്കിലും ഒന്ന് പൂർത്തിയാക്കി എണീക്കിട്ട് വരും.
ആ കാർപ്പറ്റിന്റെ നാറ്റം എന്താണെന്നറിയോ തമ്പുരാനെ?
ആ കാർപ്പറ്റിന്റെ നാറ്റം എന്താണെന്നറിയോ തമ്പുരാനെ?
ഏ ചില സ്ഥലങ്ങളിൽ ഒരു പള്ളിയിൽ കയറി സുജൂദ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് തല കൊണ്ട് ചെന്നപ്പോ ഉണ്ട് ഈ പല്ലിക്കാട്ടം കിടക്കുന്നു.
ഏ ചില സ്ഥലങ്ങളിൽ ഒരു പള്ളിയിൽ കയറി സുജൂദ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് തല കൊണ്ട് ചെന്നപ്പോ ഉണ്ട് ഈ പല്ലിക്കാട്ടം കിടക്കുന്നു.
എങ്ങനെ സുജൂദ് ചെയ്യും?
എങ്ങനെ സുജൂദ് ചെയ്യും?
എന്താ ചെയ്യാ? ചോദിക്കുന്നത് ഇത് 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 കമ്മിറ്റിക്കാർ ആരാ?
ചോദിക്കുന്നത് ഇത് ഇത് കമ്മിറ്റിക്കാർ ആരാ?
ഇവരെന്തിനാ വലിഞ്ഞു കയറി കസേരയ്ക്ക് വേണ്ടി വരുന്നത്?
ഇവരെന്തിനാ വലിഞ്ഞു കയറി കസേരയ്ക്ക് വേണ്ടി വരുന്നത്?
ഇതൊക്കെ നോക്കാനല്ലേ?
ഇതൊക്കെ നോക്കാനല്ലേ?
ഇതൊക്കെ നോക്കണ്ടേ?
ഇതൊക്കെ നോക്കണ്ടേ?
ഖത്തീബ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പോയോ നോക്കിയാൽ മാത്രം മതിയോ?
ഖത്തീബ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പോയോ മാത്രം മതിയോ?
അതൊക്കെ നോക്കണ്ടേ? പള്ളിയില് നമ്മുടെ പള്ളികളൊക്കെ വൃത്തിയാവണം, ഒളുവെടുക്കുന്ന സ്ഥലങ്ങൾ ക്ലീൻ ആകണം, നല്ല മണമുള്ള ലോഷൻ വാങ്ങിക്കിട്ട് കൊണ്ട് തളിക്കണം, ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്.
അതൊക്കെ നോക്കണ്ടേ? പള്ളിയില് നമ്മുടെ പള്ളികളൊക്കെ വൃത്തിയാവണം, ഒളുവെടുക്കുന്ന സ്ഥലങ്ങൾ ക്ലീൻ ആകണം, നല്ല മണമുള്ള ലോഷൻ വാങ്ങിക്കിട്ട് തളിക്കണം, ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്.
എന്നിട്ട് എന്താ വേണ്ടത്?
എന്നിട്ട് എന്താ വേണ്ടത്?
പള്ളിക്കകത്ത് ബഖൂർ പുകയ്ക്കണം, നന്നായിട്ട് ഊതൊക്കെ പുകയ്ക്കണം പള്ളിയുടെ പരിസരത്ത്.
പള്ളിക്കകത്ത് ബഖൂർ പുകയ്ക്കണം, നന്നായിട്ട് ഊതൊക്കെ പുകയ്ക്കണം പള്ളിയുടെ പരിസരത്ത്.
പള്ളിക്കകത്ത് കയറിയ ഇറങ്ങാൻ തോന്നരുത്.
പള്ളിക്കകത്ത് കയറിയാ ഇറങ്ങാൻ തോന്നരുത്.
ആ നിലയിൽ പള്ളി കയറിയ നല്ല പരിശുദ്ധമാകണം പള്ളി.
ആ നിലയിൽ പള്ളി കയറിയ നല്ല പരിശുദ്ധമാകണം പള്ളി.
ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. പള്ളി പോകുമ്പോഴാണ് നല്ല തുണി ഉടുക്കേണ്ടത്, നല്ല തുണി. നിയമസഭയിൽ വരുമ്പോൾ, മന്ത്രിയെ കാണാൻ വരുമ്പോൾ, എം എൽ എ കാണാൻ വരുമ്പോൾ tip top, stiff and shine, കൊള്ളിയാക്കി കഞ്ഞി മുക്കിയിട്ടോണ്ട് വരും. പള്ളിയിൽ വരുമ്പോഴോ പാണ്ടി ഉടുക്കണമുണ്ട്. അത് ശരിയാവോ? അതെന്തിനാ പള്ളിയിൽ വരുമ്പോ അള്ളാന്റെ മുമ്പിലല്ല നീ വരുന്നത്? ഏറ്റവും നല്ല അലമാര കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല ഡ്രസ്സ് എടുത്ത് കൊടുക്ക്, എന്നിട്ട് നീ പള്ളിയിൽ വായോ. അതല്ലേ ചെയ്യേണ്ടത്? സർവശക്തനായ പടച്ചതമ്പുരാന്റെ മുമ്പിൽ കൈകെട്ടി നിൽക്കുമ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് അവൻ തന്ന നിയമത്തുകളെ കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതുകൊണ്ട് പള്ളിയൊക്കെ നല്ല റാഹത്താകണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്റെ വിഷയം അതല്ല സഹോദരങ്ങളെ. മൂന്നാമത്തെ വിഭാഗത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്ന ചുരുങ്ങിയ വാക്കിൽ ഞാൻ പറയുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്ത് തൗബ തന്നെ നൂറാമത്തെ സൂക്തത്തിലൂടെ പരിചയപ്പെടുത്തുകയാ. അള്ളാഹനെ കിട്ടുന്ന മഹാവിജയം നിങ്ങൾക്ക് വേണോ? ഫൗസുൻ അലീം വേണോ? അതിന് ചെയ്യേണ്ടത് എന്തെന്നറിയോ? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ ദാലികൽ ഫൗസുൽ അലീം. സഹോദരങ്ങളെ, അള്ളാഹു പരിചയപ്പെടുത്തുകയാ. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. മുഹാജിരീങ്ങളിലും അൻസാറുകളിൽ നിന്നും മുൻകടന്ന ആളുകൾ, മുൻകടന്ന ആളുകൾ, ധീരമായി മുന്നേറിയ ആളുകൾ. വല്ലദീന തബഊഹും ബിഇഹ്സാൻ. മുഹാജിരീങ്ങൾ മക്കക്കാരാ, അൻസാറുകൾ മദീനക്കാരാ. അവരെ പിൻപറ്റുന്നവർ ആരാണ്? നമ്മൾ നമ്മൾ. അള്ളാഹു പറയുന്നു റളിയല്ലാഹു അൻഹും വറളൂ അൻ. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ അവരും തൃപ്തിപ്പെട്ടിരിക്കുകയാ. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ആരാമങ്ങളല്ല കൊടുക്കുകയാ, അതിൽ അവർ ശാശ്വതരാണ്. ദാലികൽ ഫൗസുൽ അലീം. അത് തന്നെയാണ് പടച്ചോനെ കിട്ടാനുള്ള മാർഗം. അള്ളാഹെ കിട്ടണമെങ്കിൽ മുഹാജിരീങ്ങൾ, അൻസാരികൾ, അവരെ പിൻപറ്റുന്നവര്. ഒരു നിമിഷം ശ്രദ്ധിച്ചോ, ഒറ്റ നിമിഷം. മുഹാജിരീങ്ങളെ പിൻപറ്റുന്നത് എങ്ങനെ, അൻസാരികളെ പിൻപറ്റുന്നത് എങ്ങനെ? ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. ഖുർആൻ പഠിക്കാൻ, അള്ളാഹുവിന്റെ ദീനുകൾ ദീനു പഠിക്കാൻ, ദീനി മസ്അലകൾ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളെ ആ രീതിയിൽ പഠിപ്പിച്ചെടുക്കണം, മക്കളെ ആ രീതിയിൽ പഠിപ്പിച്ചെടുക്കുക. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. സ്ഥാപനങ്ങളിൽ വിട്. അൽഹംദുലില്ലാ. ഇവിടെ ഇവിടെ ഇനി കുട്ടികളെടുക്കൂലല്ലോ, നീ എടുക്കും. എത്ര കുട്ടികളാ?
അഞ്ചു കുട്ടികൾ ഇനി എടുക്കും. എല്ലാ മക്കളെയും പഠിപ്പിക്കാൻ വിടുക. അഞ്ചു കുട്ടികൾ ഇവിടെ എടുക്കും. അപ്പൊ മുപ്പത്, എത്ര മുപ്പതാവും അല്ലേ? ബാക്കി വരുന്നതിനൊക്കെ ഉസ്താദിനെ ഏൽപ്പിക്കും. മന്നാനിയിൽ പാങ്ങോട് ഏൽപ്പിച്ചാൽ മാത്രം പോരാ, ഇടയ്ക്ക് വല്ല പൈസയും കൂടെ കൊടുക്കണം. ഏ ആ എല്ലാ സ്ഥാപനങ്ങളും വരട്ടെ. അൽഹംദുലില്ലാ, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇവിടെ ഇൻഷാ അല്ലാഹ് ഇവിടെ നമുക്കൊരു ഓഡിറ്റോറിയം അല്ലേ, ഓഡിറ്റോറിയത്തിന്റെ പണി നടക്കുന്നുണ്ട്. അതേപോലെ മുപ്പത് ഇരുപത്തഞ്ച് കുട്ടികളെ ഇരുപത്തഞ്ച് കുട്ടികളെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ദീൻ നമ്മുടെ വീടുകളൊക്കെ ആ ദീനി ദീനി ചിട്ടയിലൊക്കെ വരണം. നല്ല ദീനി, നല്ല വീട്, നമ്മുടെ ദീനിയായ ഒരു ഖുർആൻ, നമുക്കവിടെ ഒരു തസ്ബീഹ്, അങ്ങനെയൊക്കെയുള്ള നല്ല വീടുകൾ. ഒരു വീട്ടിൽ ചെന്നിട്ട് ഞാൻ നിസ്കരിക്കാൻ ഒരു മുസല്ലാരെന്ന് ചോദിച്ചു. എലി കറണ്ടി നാല് സൈഡും ഇല്ലാത്തൊരു മധ്യഭാഗം മാത്രമുള്ള ഒരു മുസല്ല കൊണ്ട് തന്നു. കഅബയുടെ കഅബയുടെ ആ മുനാറൊന്നുമില്ല, കഅബയുടെ ആ ഭാഗം കില്ല മാത്രമുള്ളൊരു മുസല്ല, നാല് സൈഡും പോയി. ഒരു മുസല്ല വാങ്ങി വെച്ചൂടെ? ഇവിടുത്തെ വീടിന്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ പോയൊരു സ്ഥലത്ത്, സ്ഥലമൊന്നും പറയുന്നില്ല, എങ്കിലല്ലേ ഗീബത്താവുള്ളൂ. അതല്ല രസം. ഞാൻ ഈ മുസല്ല എങ്ങോട്ടിട്ട് നിസ്കരിക്കും? ഞാൻ ചോദിച്ചു കിബില എവിടെയാണ്? അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ചിലപ്പോ ഇങ്ങനെ നിൽക്കും, ചിലപ്പോ ഇങ്ങനെ നിൽക്കും, അങ്ങനെ ഒരു നിശ്ചയമൊന്നുമില്ല, ദിവസം മാറി മാറിയൊക്കെ വരുമെന്നാ പറയുന്നത്. ആ നിലയിൽ മതബോധം നഷ്ടപ്പെട്ടു പോയൊരു സമൂഹത്തിന്റെ മുമ്പിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഹാജിറുകളും അൻസാരികളുമായി മാറി. മുഹാജിരിങ്ങളും മിക്കവാറും കണ്ട കൊള്ളേണ്ട ഇരുപത്തിനാല് മുഹാജിരിങ്ങളാവും നമ്മൾ. ഏഹ് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ ഒരു മുഹാജിറും ആവൂല. നമ്മൾ ധൈര്യമായിട്ട് നിൽക്കുക. നമ്മുടെ മുകളിൽ അള്ള ഉണ്ട്, ആകാശം മുകളിൽ താഴെ ഭൂമി. ഇൻഷാ അല്ലാഹ്. കാഫ് ഹാ യാ ഐൻ സാദ് കിഫായത്തുന, ഹാ മീം ഐൻ സീൻ ഖാഫ് ഹിമായത്തുന, യാസീൻ സഖഫുന, ബിസ്മില്ലാഹി ബാബുന, തബാറക ഹീതാനുന. ഇൻഷാ അല്ലാഹ് അത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. ഫസയക്ഫീകഹുമുല്ലാഹു വഹുവസ് സമീഉൽ അലീം. നമുക്ക് അല്ലാഹ് മതി, നമുക്ക് അള്ള മതി, വേറെ ഒരുത്തനും നമുക്ക് വേണ്ട. ആരും ഒരുത്തനെയും വിശ്വസിക്കരുത്, നമുക്കൊരുത്തനും ഉണ്ടാവൂല, ഒരുത്തനും ഉണ്ടാവൂല. നമുക്കുള്ളത് ഒരിക്കലും കാലുമാറാത്ത അള്ള മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അത് അള്ളാഹു നമുക്ക് എക്കാലവും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. അതിന് അമലുകൾ അള്ളാഹു ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസാബിഖീങ്ങളായ മുഹാജിരീങ്ങളിൽ സാബിഖീങ്ങളായ അൻസാരികളിൽ നമ്മൾ പെടണമെന്നാണ്. അവരെ പിൻപറ്റുന്നവരാണ് അള്ളാഹു അവനെ കൊടുക്കുന്നത്. ഈ മുഹാജിരീങ്ങളെ പിൻപറ്റുന്നത് എങ്ങനെയെന്നറിയോ? ഈ മുഹാജിർ എന്ന് പറഞ്ഞ സഹോദരങ്ങളെ ത്യാഗം ചെയ്തവരാണ്, ത്യാഗം ചെയ്തവരാണ്, എല്ലാം ത്യജിച്ചവരാണ്. ഒരു ദിവസം റസൂലുള്ള പറയുന്നു, അബൂബക്കറേ ഹിജ്റ പോകാം, അബൂബക്കറേ ഹിജ്റ പോകാം. നബിയെ വീട്ടിലൊന്നുമില്ലല്ലോ, അതൊരു പ്രശ്നമേ അല്ല. അബൂബക്കർ സിദ്ദീഖ് അങ്ങനെ പറയൂല.
സന്ദർഭം നോക്കിയിട്ട് അബൂബക്കർ തങ്ങളുടെ വാപ്പ അവിടെ വന്നു. അബൂബക്കർ തങ്ങളെ വിളിച്ചു, വാ അബൂബക്കറെ പോകാം ഹിജ്റ. എല്ലാം കളഞ്ഞിട്ട് പോവാണ്. കട തുറക്കാൻ പറ്റൂല, വീട് പൂട്ട വീട് തുറക്കാൻ പറ്റൂല, തോട്ടം നോക്കാൻ പറ്റൂല, ഒന്നും നമുക്ക് ചിന്തയില്ല. വരിക. ആ സെക്കൻഡിൽ അവിടത്തെ ബന്ധം മുറിച്ചിട്ട് പലായനം ചെയ്യുന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കൂടെ ഇറങ്ങുകയാണ്. അള്ളാന്റെ റസൂല് വിളിച്ചപ്പോ കൂടെ ചാടിയിറങ്ങി. പ്രിയപ്പെട്ട പെങ്ങളെ, കിട്ടിയ അവസരം മുതലാക്കിയിട്ട് അബൂ ഖുഹാഫ വന്നു. അബൂബക്കറിന്റെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വാപ്പ അബൂ ഖുഹാഫ വീട്ടിലേക്ക് വന്നിട്ട് അബൂബക്കർ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് അസ്മാ അസ്മാ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ വന്നു. അസ്മാക്കെന്ന് സ്വർണമാലയുണ്ട്, ആയിഷ ബീവിക്കതില്ല. അബൂബക്കർ തങ്ങളുടെ രണ്ട് മക്കളാണെന്ന് അസ്മാ, മറ്റൊന്ന് ആയിഷ. ആയിഷയ്ക്ക് സ്വർണമില്ല, അസ്മാഇന് സ്വർണമുണ്ട്. ഈ അസ്മാഇന്റെ സ്വർണമാണ് യാത്രയിൽ ആയിഷ ബീവി കടം വാങ്ങിക്കൊണ്ടുപോയത്. ആ മാലയാണ് പ്രത്യേക അവസരത്തില് ഫ്രണ്ടില് മാലയുണ്ട്, പുറകില് നൂലാണ്. ആ നൂല് പൊട്ടിയിട്ട് മാല നിലത്ത് വീണതറിഞ്ഞില്ല. ആ മാല നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പോയപ്പോഴാണ് യാത്രാ സംഘം ആയിഷ ബീവിയെ കിട്ടാതെ പോയത്. അങ്ങനെയാണ് വ്യഭിചാര ആരോപണം നടക്കുന്നത്. അവിടെയാണ് സൂറത്തുൻ നൂർ ഇറങ്ങുന്നത്. ആ അസ്മാഇന്റെ മാല ആയിഷ ബീവി കടം വാങ്ങിയിട്ട് കൊണ്ടുപോയതാണ്. അസ്മാഇന്റെ അടുക്കൽ വന്നു അബൂ ഖുഹാഫ. എന്നിട്ട് അസ്മാഇനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ വാപ്പ അബൂബക്കർ എവിടെ? എന്റെ മോൻ എവിടെ പോയി? എന്നാലും ചിലർ അങ്ങനെയാണല്ലോ, എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോകാറുന്നല്ല അവന്, എന്റെ മോനൊക്കെ തന്നെ, അവൻ എന്തിനായി അവന്റെ പുറപ്പാട് എങ്ങോട്ടാ, നിങ്ങൾ അവൻ നോക്കിയോ എന്നൊക്കെ പറഞ്ഞ് കിട്ടിയ അവസരം മുതലാക്കിയിട്ട് മൂപ്പരങ്ങ് തട്ടാൻ തുടങ്ങി. അസ്മാ അല്ലേ ആള്? അസ്മാ റളിയല്ലാഹു അൻഹയെ പറ്റിയിട്ട് ഏ രണ്ട് ഇരട്ടപ്പട്ടക്കാരിയ, അങ്ങനെ ഒരു പേരുണ്ട് അവർക്ക്. അതൊക്കെ പോട്ടെ, ഭക്ഷണം കെട്ടിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി മുണ്ട് കീറിയിട്ട് രണ്ട് കെട്ട് കെട്ടി എന്നൊക്കെ പറഞ്ഞ ചരിത്രങ്ങളുണ്ട്. നമ്മുടെ ആവശ്യത്തിലോട്ട് പോണ്ട. അസ്മാ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു? ഈ പണം സൂക്ഷിച്ചു വെക്കുന്ന പണ്ടൊക്കെ ഉണ്ട്, അന്നത്തെ പോലെ അലമാരയൊന്നും ഇല്ലല്ലോ. പണ്ട് ഈ മണ്ണില് മണ്ണില് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഈ ഇതുണ്ടല്ലോ, മണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന അലമാര ഉണ്ടല്ലോ പഴയ വീടുകളില്, അതുപോലത്തെ ഒരു അലമാര ഉണ്ടായിരുന്നു. അതിനകത്ത് കുറെ ചരൽക്കല്ല് വാരി വെച്ചിട്ട് അതിന്റെ പുറത്തൊരു തുണി ഇട്ടിട്ട് അബൂ ഖുഹാഫയ്ക്ക് കണ്ണ് കണ്ടൂടാ, അബൂ ഖുഹാഫയ്ക്ക് കണ്ണ് കണ്ടൂടാ. അസ്മാ അബൂ ഖുഹാഫ എന്ന ഉപ്പാപ്പാടെ കൈപിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ നിങ്ങളെ മോനെ കുറ്റം പറയുന്നത്? എന്റെ വാപ്പായെ ആരാ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും ബാക്കി വെക്കാതെ പോയി എന്ന്? നിങ്ങൾക്ക് എന്താ കണ്ണും തുടങ്ങി ചുമ്മാ ഇരുന്നൂടെ മനുഷ്യ എന്ന് ചോദിച്ചിട്ട് അബൂ ഖുഹാഫയുടെ കൈ പിടിച്ചിട്ട് എന്ത് ചെയ്തു? ആ തുണിയുടെ അടിഭാഗത്തിരിക്കുന്ന ചരൽക്കല്ലിൽ ഇങ്ങനെ തടകി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, കണ്ടോ, ഇത്രയും പൊന്നിവിടെ ബാക്കിയാക്കിയിട്ടാ പോയത്. അസ്മാ റളിയല്ലാഹു അൻഹയുടെ ക്രിയാത്മകമായ ഇടപെടൽ കണ്ടിട്ട് അബൂ ഖുഹാഫ ചൂളിപ്പോയി, നമ്മൾ കോണെ തേഞ്ഞു പോയി എന്ന് പറയാം. നിങ്ങൾ നോക്കിയേ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയിട്ട് ത്യജിക്കാൻ തയ്യാറുള്ളവരാണ് മുഹാജിരീങ്ങൾ. സർവ്വതും കളഞ്ഞു. ഭാര്യ അവിടെ നിക്കി, മക്കള് അവിടെ കിടക്ക്, സ്വത്ത് പോട്ടെ, വീട് അവിടെ എന്തോ ആയിക്കോട്ടെ, എനിക്കെന്റെ റസൂല് പറഞ്ഞ പലായനം പോകണം മദീനയിലെ. ആ മുഹാജിരീങ്ങളായി നമ്മൾ മാറണം എന്ന് പറഞ്ഞാൽ ത്യജിക്കേണ്ടി വന്നാൽ ത്യജിക്കണം. അത് സമ്പത്താണെങ്കിലും സന്താനങ്ങളാണെങ്കിലും പദവിയാണെങ്കിലും പണമാണെങ്കിലും എന്താണെങ്കിലും ത്യജിക്കേണ്ടി വന്നാൽ, ഏതെല്ലാം നിലയിൽ നമുക്ക് എന്തൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നാലും വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോടും വിശ്വാസവും പ്രവാചകൻ ഹബീബിനോടുള്ള പ്രണയമല്ലാതെ സർവ്വതും ത്യജിക്കേണ്ടി വന്നാൽ ത്യജിക്കാനുള്ള മനസ്സ് ഒരു മുഹാജിറിനുണ്ടെങ്കിൽ വല്ലദീന തബഊം ബിഇഹ്സാൻ, ആ മുഹാജിറായി നമുക്ക് മാറാൻ കഴിയും. പോട്ടടോ, എന്താ നമുക്ക്, നമ്മൾ എന്താ കൊണ്ടുവന്നത്? ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് തിരിച്ചു പോകുന്നു. ഇടയ്ക്ക് ആരൊക്കെയോ കൂടി എല്ലാം പോവും. ഒന്നും കൊണ്ടുവന്നില്ല, ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇടയ്ക്ക് കയ്യിൽ എന്തൊക്കെയോ വന്നു ചേർന്നു. ഇതാണൊരു മുഹാജിറിന്റെ മനസ്സ്. ആ മനസ്സ് മുഹാജിറിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. ഇനിയോ അൻസാരികളാകണം നമ്മൾ. എങ്ങനെയാണ് അൻസാരികളാകേണ്ടത്? ആളുകളെ സഹായിക്കാനുള്ള മനസ്സാ. നാനൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ബക്ക എന്ന മക്കയിൽ നിന്ന് വന്ന ആ ജനങ്ങളെ സ്വന്തം കൂടപ്പറപ്പുകളെ പോലെ സ്വീകരിക്കാൻ യസ്രിബുകാരായ മദീനക്കാര് അവർ തീരുമാനിച്ചല്ലോ. നബി തങ്ങൾ ഒരു മദീനക്കാരനായ അൻസാരിയുടെ കൈ പിടിച്ചിട്ട് ഒരു മക്കക്കാരനായ മുഹാജിറിന്റെ കൈയും പിടിച്ച് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, യവൻ നിന്റെ സഹോദരനാണ്. മക്കക്കാരനായ മുഹാജിർ, ഏ മദീനക്കാരനായ അൻസാരി നിന്റെ സഹാ സഹോദരനാണ്. നേരെ ആ മനുഷ്യന്റെ കൈ പിടിച്ചു, കൈ പിടിവിട്ടില്ല. ആ പിടിവിടാതെ നേരെ കൊണ്ടുപോയി രണ്ട് തോട്ടം കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സഹോദര, ഇത് രണ്ടും എന്റെ തോട്ടമാണ്, നിനക്കിഷ്ടപ്പെട്ടതേതെന്ന് പറഞ്ഞാൽ തരാം, ഞാൻ തരാം നിനക്കൊരെണ്ണം. ആ സമയത്ത് അദ്ദേഹം മിണ്ടിയില്ല. നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. രണ്ട് ഭാര്യയുണ്ടായിരുന്നു. ആ രണ്ട് ഭാര്യയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതിൽ നീ പറയുന്ന പെണ്ണിനെ ഞാൻ മൊഴി ചൊല്ലി നിനക്ക് തന്നേക്കാം. ആ സമയത്ത് നമ്മളാണെങ്കിൽ എന്ത് പറയും? നമ്മളാണെങ്കിൽ എന്ത് പറയും? ആ തോട്ടം എങ്ങനെയുണ്ട്? അല്ല അല്ല ഫലമുണ്ടോ? ആ ഉണ്ട്. എന്നാ പിന്നെ അത് തന്നെ ഇരിക്കട്ടെ. ആ തോട്ടയുടെ പരിപാടി എങ്ങോട്ട് വലിപ്പം അങ്ങോട്ട് കൊടുക്കലൊന്നുമില്ല. ആ സമയത്ത് നമ്മൾ അങ്ങനെ പറയാ, രണ്ട് ഭാര്യയുണ്ട്, ഇതിലേതാണ് നിനക്ക് വേണ്ടത്? തരക്കേടില്ലെങ്കിൽ രണ്ട് ഞാൻ നോക്കിക്കോളാന്നല്ലേ പറയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൻസാരിയായ സഹോദരന്റെ ആ ചോദ്യത്തിന് മറുപടി മുഹാജിറായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ബാറക്കല്ലാഹു ഫീ മാലിക വഅഹ്ലിക.
നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സ്വത്തിലും അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇവിടത്തെ ചന്ത ഏതെന്ന് എനിക്ക് കാണിച്ചു തന്നാൽ മതി. ഇവിടത്തെ മാർക്കറ്റ് ഒന്ന് കാണിച്ചതാ, അത് മതി. അതാ അവിടെയാ, അവിടെയാണ് മാർക്കറ്റ്. നേരെ അങ്ങോട്ട് പോയി അങ്ങോട്ട് കച്ചവടം തുടങ്ങി. മദീനയിലെ നമ്പർ വൺ പണക്കാരനായി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു മാറുന്നു. നമ്മൾ മുഹാജിറാകേണ്ടി വന്നാൽ മുഹാജിറാകണം, അൻസാരിയാകേണ്ടി വന്നാൽ അൻസാരിയാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അൻസാരിമാരായി നമ്മൾ മാറണം, മുഹാജിരീങ്ങളായി. ഹിജ്റ ത്യാഗം ചെയ്യേണ്ടി വന്നാൽ ത്യാഗം ചെയ്യണം. ആ ത്യാഗം ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾക്കറിയോ മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ആരായിരുന്നു? ഹുസൈൻ റളിയല്ലാഹു അൻഹു മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണമായ ബീവി ഫാത്തിമത്ത് സുഹ്റ, അവരുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഹുസൈൻ, അവരുടെ പ്രിയപ്പെട്ട ആ ഹുസൈൻ എന്ന് പറയുന്ന ഫാത്തിമ ബീവിയുടെ പൊന്നുമോൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ യൂഫ്രട്ടീസിന്റെ വഴി, യൂഫ്രട്ടീസിന്റെ തീരത്ത് വെച്ച്, കർബല എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ, റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ ആന കളിച്ച ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അതിനിഷ്ഠൂരമായിട്ട് കൊന്നുകളഞ്ഞല്ലോ. ദുനിയാമോഹികൾ, സമ്പത്ത് മോഹികൾ, ദുനിയാ പൂജകരായ കിരാതന്മാര് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ച് കൊന്നു. കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഇത് കർബലയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് കർബും ബലായുമാണ് എന്ന്. കർബ് എന്ന് പറഞ്ഞാൽ പ്രയാസം, ബല എന്ന് പറഞ്ഞാൽ പരീക്ഷണം. ഇത് കർബും ബലായുമാണ്. അതാണ് കർബല, അതാണ് കർബല. പ്രിയപ്പെട്ടവരെ, ആ മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ നിഷ്ഠൂരമായി കൊന്നിട്ട് യൂഫ്രട്ടീസിന്റെ നദിയുടെ തീരത്ത് ചോര തളം കെട്ടി കിടക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന് പറയുന്ന ഉമർ അൽ ഫാറൂഖ് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ അബ്ദുള്ള, അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദിച്ചു, ഉള്ള കാര്യമാ ഞാൻ പറയുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ വന്നിട്ട് ഒരാൾ ചോദിച്ചതെന്തെന്നറിയോ? ഇന്ന് നമ്മുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, കൈ ഇവിടെ കെട്ടണോ, കൈ ഇവിടെ കെട്ടണോ, വിരൽ ഇങ്ങനെ അനക്കണോ, വിരൽ ഇങ്ങനെ അനക്കണോ? എപ്പോഴാ ചർച്ച ചെയ്യേണ്ടത്? റജബ് ഇരുപത്തിയേഴിന്റെ രാത്രി കഴിഞ്ഞിട്ട് പകലും മുഴുവനും സോഷ്യൽ മീഡിയ സജീവമായി. റജബ് ഇരുപത്തിയേഴിന് നോമ്പ് പിടിക്കുന്നവർ ഭ്രാന്തന്മാരാണെന്ന് പറഞ്ഞിട്ടൊരു കൂട്ടര്. എന്തിനായിരുന്നു ഇത്? ഇതൊക്കെ നാല് മതിൽക്കെട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിക്കാനുള്ളതല്ലേ? ഇതൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിളമ്പിക്കൊടുക്കാനുള്ളതാണോ? ഇനി വരാനിരിക്കുന്ന പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ പകുതി പതിനഞ്ചിന് ബറാഅത്ത് നോമ്പ് പിടിക്കുന്നവരൊക്കെ ഭ്രാന്തന്മാരാണെന്ന് പറയാൻ ചില ആളുകൾ.
അല്ലേ? ഇതൊക്കെ പൊതുസമൂഹത്തിന്റെ ബഹുസ്വര സമൂഹത്തിന്റെ മുമ്പിൽ വിളിച്ചു കൂവണോ ഇതൊക്കെ? അത് കഴിഞ്ഞിട്ട് റമളാൻ മാസം എത്തുമ്പോ വീണ്ടും വരും കുറെ ആളുകള് തറാവീഹ് ഇരുപതുണ്ടോ എന്ന് ചോദിച്ചിട്ട്. എടോ, ഇതൊക്കെ നാല് മതിൽക്കെട്ടിന്റെ ഉള്ളിൽ പള്ളിയിലും പള്ളിക്കൂടത്തിലും മദ്രസയിലും ഓഡിറ്റോറിയത്തിനകത്തും പറയേണ്ട കാര്യങ്ങള് സ്റ്റേജും പേജിലും പേജിലും സ്റ്റേജിലുമായിട്ട് ബഹുസ്വര സമൂഹത്തിന്റെ മുമ്പിൽ വിളമ്പിക്കൊടുക്കണോ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, കൊതുകിന്റെ ശരീരത്തിൽ കൊതുകിന്റെ രക്തം താഹിറാണോ നജസാണോ എന്ന്. ആ സമയത്ത് എന്താ കൊടുത്ത മറുപടി എന്നറിയോ? മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കൊടുത്ത മറുപടി, കൊതുകിന്റെ ശരീരത്തിലെ കൊതുകിന്റെ രക്തം താഹിറാണോ നജസാണോ എന്ന് ചോദിച്ചു വന്ന ഒരു അനുയായിയോട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ധീരമായിട്ട് കൊടുത്ത മറുപടി, ഹബീബായ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൗത്രനായ ഹുസൈൻ തങ്ങളുടെ ചോര യൂഫ്രട്ടീസിന്റെ നദീതീരത്ത് ഉണങ്ങുന്നതിന് മുമ്പ് തളം കെട്ടിക്കിടക്കുന്ന ചോര അതിന്റെ നിറം വിട്ടുമാറുന്നതിന് മുമ്പ് നിനക്ക് കൊതുകിന്റെ നജസിന്റെ കൊതുകിന്റെ രക്തത്തിന്റെ നജസ് അറിയണോ നിനക്ക്? അതിന്റെ ശുദ്ധി അറിയണോ നിനക്ക്? എന്താ നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ആ മനുഷ്യനോട് ചൂടായി എന്ന് ചരിത്രത്തിൽ കാണാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ത്യാഗം വരിക്കേണ്ടി വന്നാൽ ഹുസൈൻ തങ്ങളെപ്പോലെ ത്യാഗം വരിക്കാൻ, സഹായിക്കേണ്ടി വന്നാൽ അൻസ്വാരികളെ പോലെ സർവ്വതും മറന്നിട്ട് സഹായിക്കാൻ, സമ്പത്ത് കൊടുക്കേണ്ടി വന്നാൽ ദീനിന് കൊടുക്കാൻ നമുക്ക് കഴിയുന്ന ആ ഒരു മുന്നേറ്റമാണ് മുഹാജിറുകൾ അൻസാറുകൾ നമുക്ക് പഠിപ്പിച്ചത്. ആ വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരുടെ ആ ത്യാഗവും അവരുടെ ആ നുസുറും അവരുടെ ഹിജ്റയും അവരുടെ നുസുറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹുവിനെ കിട്ടും. അതാണ് മഹാവിജയത്തിന്റെ മൂന്നാമത്തെ കാര്യം. ബാക്കി മൂന്നെണ്ണം ഇൻഷാ അല്ലാഹ് പിന്നൊരവസരത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.